ബിഗ് ബോസ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ വന്ന രേണു സുധിയാണ് എല്ലാവരുടെയും ടാർഗറ്റ്. പുറത്ത് തന്നെ പുള്ളിക്കാരിക്ക് നല്ല പോലെ നെഗറ്റീവാണുള്ളത്. അത് മാക്സിമം ഉപയോഗിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. കാരണം ബിഗ് ബോസിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ തന്നെ രേണു സുധി ഉണ്ടായിരുന്നു. രേണു ഉണ്ടാകുമെന്ന് നൂറ് ശതമാനം ഉറപ്പുമായിരുന്നു എല്ലാവരും. പല ചാനലുകാരും പല ഇന്റർവ്യൂസിലും ഒക്കെ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാരണങ്ങളും കൂടി തന്നെ. അതുകൊണ്ട് തന്നെ ആ പാവത്തിനെ ടാർഗറ്റ് ചെയ്താൽ ഫേമസ് ആകുമെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. ബിഗ് ബോസ് ഹൗസിൽ കയറിയപ്പോൾ തന്നെ അഭിലാഷ് അത് പറയുകയും ചെയ്തു, രേണു ആയിരിക്കും എന്റെ ടാർഗറ്റ് എന്ന്. എല്ലാവർക്കും ഉറപ്പല്ലേ, ചാഞ്ഞ മരത്തിൽ കയറാനായിട്ടാണല്ലോ എല്ലാവർക്കും എളുപ്പം. അതുപോലെ തന്നെ ചെറിയൊരു തലവേദനയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ രേണുവിന്റെ മെക്കിട്ട് കയറി. ആ ലൈവ് കണ്ട എല്ലാവർക്കും തന്നെ മനസ്സിലാവും പുള്ളിക്കാരുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല, അല്ല അയാളുടെ ഭാഗത്താണ് ആ ഒരു മിസ്റ്റേക്ക് വന്നതെന്ന്. പുള്ളിക്കാരി ട്രെയിനിൽ വന്നപ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് തലവേദന ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പുള്ളിക്കാരി ക്ഷീണം കൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതിനെന്ത് ചെയ്യണമെന്നാണ് പുള്ളിക്കാരി ചോദിച്ചത്. നമുക്ക് തന്നെ അറിയാം, നമ്മളൊരിടത്ത് യാത്ര ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കും ഭയങ്കര ക്ഷീണവും തളർച്ചയും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്രയും യാത്രയൊക്കെ ചെയ്തെത്തുമ്പോൾ പുള്ളിക്കാരുടെ ഒരു മാനസികാവസ്ഥയും ബുദ്ധിമുട്ടും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അതുവരെ മുതലെടുത്തിട്ടാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പോൾ ഒരു എന്താ പറയാ, ആ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്ന ഓരോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് തന്നെ. ഫുഡ് പോലും പ്രോപ്പർ അല്ല. നോമിനേഷൻ നടന്നുകൊണ്ടിരുന്ന സമയത്ത് പോലും അനീഷിനോട് രേണു പറഞ്ഞു തനിക്ക് തലവേദനയാണെന്ന്. അനീഷാണെങ്കിൽ നോമിനേഷൻ കഴിഞ്ഞ സമയത്തേന് അത് ഹൈലൈറ്റ് ചെയ്യുകയും ചെയ്തു. ഷാനവാസിന്റെ തലവേദനയ്ക്ക് എന്താ വാല്യൂ കൊടുക്കാണ്ട് രേണുവിന്റെ തലവേദനയ്ക്ക് വാല്യൂ കൊടുക്കുന്നത്, താൻ എവിടത്തെ ക്യാപ്റ്റനാണോ എന്ന് ചോദിച്ചിട്ടാണ് പുതിയ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ രസിപ്പിക്കുന്ന വീഡിയോകളും അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതാണ്. മറക്കണ്ട, ബിഗ് ബോസ് വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. ബിഗ് ബോസ് വിശേഷങ്ങൾ അറിയാനായിട്ട്, അപ്പപ്പോൾ അപ്ഡേറ്റുകൾ അറിയാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Rakhi Achus world. അപ്പോൾ മറക്കണ്ട, നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബായ്.